മാഷിനെ എന്റെ ഏട്ടനെ പേടിയുണ്ടോ? ഒന്ന് പോടാ, എനിക്ക് നിന്റെ ഏട്ടനെയല്ല, വീട്ടിൽ ഒരുത്തിയുണ്ട്, എന്റെ പെമ്പറോത്തി. അവളെങ്ങാനും അറിഞ്ഞാ ആലോചിക്കാൻ കൂടി വയ്യ. ആസ്ഥാനത്ത് കയറി ചിരിക്കല്ലേ കുഞ്ഞുണ്ണി. ചിരിക്കടിച്ചമർത്തി രണ്ടുപേരും ഒരുമിപ്പിക്കാനല്ലേ, അതിന്റെ പുണ്യം കിട്ടും മാഷിന്. ഉവ്വേ, എന്നാ ഞാൻ പോട്ടെ. ഇന്നവളായിട്ട് ഒരു കൊച്ചു ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് ഒക്കെ കൊള്ളാം, പക്ഷെ ഏട്ടന്റെ മുമ്പിൽ ഗാഥ ചേച്ചിയുമായി ചെന്ന് ചാടണ്ട. മഹേഷ് ദയനീയമായി നോക്കി. പിന്നെ നനഞ്ഞില്ലേ, ഇനി കുളിച്ച് കയറാം. മാഷ് നല്ലൊരു യാത്രയപ്പ് നൽകി തിരികെ കുഞ്ഞിന്റെ വണ്ടിയിൽ കയറി. വണ്ടി സ്റ്റാർട്ടാക്കാൻ ഒരുങ്ങവേ തനിക്ക് നേരെ ഓടി വരുന്ന അവൻ മിററിലൂടെ കണ്ടു. നിത്യ! അവനൊരിളം ചിരിയാലെ മന്ത്രിച്ചു. ഒരു കിതപ്പോട് മുന്നിൽ വന്നു നിന്നു. നിത്യ അവനെ നോക്കി. ഒരു കുഞ്ഞു പുഞ്ചിരി പോലും തന്നെ കണ്ടിട്ടില്ല എന്ന് സത്യം അവളെ ദുഃഖത്തിലാഴ്ത്തി. എന്തു വേണം? എന്നെ മനസ്സിലായില്ലേ? ശരിക്കും ഒന്ന് നോക്കിക്കേ. കീഴ്ചുണ്ട് പുറത്തേക്ക് ഉന്തി നിത്യ ചോദിച്ചു. ആരിത്? വള്ളിയിലെ മീനാക്ഷിയല്ലേ ഇത്? വലിയ ഭാവമാറ്റൊന്നുമില്ലാതെയാണ് കുഞ്ഞിനെ അത് ചോദിച്ചത്. പക്ഷെ ആ ചോദ്യം കേട്ടയാൾക്ക് അത്ര രസിച്ചിട്ടില്ല. മുഖം കടന്നല കുത്തിയ പോലെ വീർത്തിട്ടുണ്ട്. ഒന്ന് മാറിക്ക്, പോട്ടല്പം ധൃതിയുള്ളതാ. കുഞ്ഞുണ്ണി ഹാൻഡിൽ നിന്നും നിത്യയോട് കൈ മാറ്റിക്കൊണ്ട് വണ്ടിയെടുത്തു. ഇതൊക്കെയൊന്ന് കരക്കെത്തിച്ചിട്ട് വേണം ഈ പെണ്ണിനെ സ്വന്തമാക്കാൻ. അപ്പോഴേക്കും കൈവിട്ടു പോകല്ലേ. വഴിത്തിരിയവേ അവളെ നോക്കിക്കൊണ്ട് കുഞ്ഞുണ്ണി മന്ത്രിച്ചു. കുഞ്ഞുണ്ണി വീട്ടിലെത്തിയപ്പോൾ കാശി പുറത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. അവൻ പിടിച്ച പിടിയാലെ കാശിയകത്ത് കൊണ്ടിരുത്തി. ഞാൻ എന്താ ഏട്ടനെ കൊണ്ടുവന്നിരിക്കുന്നത് അറിയാമോ? ഇങ്ങനെ മസിൽ പിടിച്ചിരിപ്പിക്കാതെ ഇതൊക്കെ നോക്ക്. കുഞ്ഞുണ്ണി അവന്റെ ഫോൺ എടുത്തുകൊണ്ട് കാശിയുടെ കൈവെള്ളയിൽ നൽകി. നിന്റെ ഫോൺ എനിക്കെന്തിനാടാ പോത്തെ? അവനിൽ സംശയമുദിച്ചു. കുഞ്ഞുണ്ണി നിരുത്തി നോക്കി. ഫോണിലെ ഗാലറി തുറന്നു. ഇരുവരെ നോക്കിക്കൊണ്ടാണ് അടുക്കൽ നിന്ന് പാറുവും ലക്ഷ്മിയും വന്നത്. നോക്കേട്ടാ, നോക്ക്, ഏത് വേണമെന്ന് പറഞ്ഞ മതി. കുഞ്ഞുണ്ണി കറുവടെ എല്ലാവരെയും നോക്കി. കാശിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്ന് തൊടുത്തു. ഫോൺ അവനിലെ കൈക്കരുത്തറിഞ്ഞു. എന്തുവാടാ അതില്? കുഞ്ഞുണ്ണിയോട് ലക്ഷ്മി ചോദിക്കുന്ന നേരം കാശിയുടെ ഭാവം മാറിയതിന്റെ രഹസ്യം അറിയാനുള്ള തത്രപ്പാടിലായിരുന്നു പാറു. എന്റെ അനിയൻ ഇപ്പോ എയർഫോഴ്സിലൊന്നുമല്ല, പണി ബ്രോക്കർ പണിയാ. ചേട്ടനെ കെട്ടിക്കാൻ നടക്കുന്നു. ഫോൺ കുഞ്ഞുടെ കയ്യിൽ ദേഷ്യത്തിൽ വെച്ചു കൊണ്ട് കാശി വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ഷടാ, ഇതാ ഇപ്പൊ നന്നായി. എന്റെ ഏട്ടനൊരു കൂട്ട് വേണമെന്ന് ചിന്തിക്കാൻ തെറ്റാണോ പാറു ചേച്ചി? വാടി മുഖം ചിരിച്ച് കുഞ്ഞുണ്ണി ചോദിച്ചു. മറുപടിയായി തറപ്പിച്ച നോട്ടമാണ് അവനെ വരവേറ്റത്. കുക്കർ വിസിലടിക്കുന്നത് കേട്ട് പാറു തിരികെ പോയി. ഡാ ചെറുക്ക, നീ ഇത് എന്ത് ഭാവിച്ച? ലക്ഷ്മി കുഞ്ഞുണ്ണിക്ക് നല്ലൊരു കിഴക്ക് വെച്ച് കൊടുത്തു. അതാണ് എനിക്കറിയാത്തത്, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്നോ. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞെങ്കിൽ അടി വരുന്ന വഴി അറിയില്ല. നടുവിനെ കുത്തും കൊടുത്ത് കുഞ്ഞുണ്ണി പല മുഖങ്ങളും ഒന്ന് സ്മരിച്ചു. എല്ലാം ശരിയാകും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പാറുവിന്റെ മുഖം വീർത്ത് കെട്ടിയിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു. ഇങ്ങനൊരു ഭാവം തിരികെ പ്രതീക്ഷിച്ചില്ല. ഓർമ്മ പോയ എന്താ, ആ ഹൃദയത്തിൽ കൊണ്ടു നടന്നതാ എൻ്റെ ഏട്ടനെ. നോവാതിരിക്കോ? ഓർക്കേണ്ട കുട്ടി ആ കാലം, നീറി നീറി കഴിഞ്ഞ കാലം. ലക്ഷ്മി നീരസിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഒരുപാട് വേദനിച്ചു കാണുമോ എൻ്റെ ഏട്ടൻ? ഒരിക്കലും സ്നേഹം തോന്നിക്കാണില്ലേ ഏട്ടത്തിയോട്? പാർവതിക്കും കാശിക്കും മാത്രം അറിയാവുന്ന ഉത്തരങ്ങൾ കുഞ്ഞുണ്ണിലാലെ അടിച്ചു. മനസ്സിലേക്ക് വീണ്ടും വീണ്ടും പെണ്ണ് കാണലാലെ അടിച്ചു. ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദൃശ്യം മൂടിവെച്ച് അവൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. കാറും കോളും മൂടിയ ഭൂമിയെ ഒരു മഴയായി വിഴുങ്ങുവാൻ കാത്തു നിൽക്കുന്ന ആകാശം അവൻ്റെ മനം പോലെ കുലുഷിതമായിരുന്നു. കിടപ്പൊഴിവാക്കി കാശി ബോണറ്റിന്മേലിരുന്നു. പാടവരമ്പിലൂടെ പുതുതായി ചെത്തിയെടുത്ത പനക്കള്ളുമായി ഗോപാലൻ വരുന്നുണ്ട്. കാശിയെ കണ്ടതും നടത്തിങ്ങോട്ട് മാറ്റി. ഇത്തിരി എടുക്കട്ടെ കുഞ്ഞി, ഇന്നത്തേതിനല്പം മധുരം കൂടുതലാ. തലവശ്യത്തിൽ വെട്ടിച്ചു. ഗോപാലൻ പറയുന്ന കേട്ട് കാശിയുടെ മനം തുടിച്ചു. കാശി അതിരി കൈ നീട്ടി സ്വീകരിച്ചു. വല്ലാത്തൊരു ആവേശത്തോടെ അവൻ അത് മൂന്തി. നിറഞ്ഞു തുളുമ്പിയ കൂട്ടത്തിൽ നിന്നു കള്ള് അവന്റെ നെഞ്ചിലേക്ക് ഒഴുകി. കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന രുദ്രാക്ഷമാലയെ നനയിച്ചുകൊണ്ടിരുന്നു. കുടിച്ചു കഴിഞ്ഞതിനു ശേഷം കൈത്തണ്ട അമർത്തി തുടച്ചു. കാലങ്ങൾക്ക് ശേഷം കുടിച്ചത് കൊണ്ടാവണം തലയ്ക്ക് പെട്ടെന്നേറ്റതുപോലെ അവൻ അനുഭവപ്പെട്ടു. നിൽക്കേണ്ട കുഞ്ഞ്, നല്ല മഴ വരാൻ പോകുന്നുണ്ട്. കണ്ടില്ലേ കിളികൾ കൂടണിയുന്നത്? ഗോപാലൻ കാശിയുടെ പക്കൽ നിന്ന് കുടം തിരികെ വാങ്ങി തൻ്റെ കള്ളിൻ്റെ പകരമായി മുണ്ടിൻ്റെ മടക്കിൽ നിന്നും അതിനുള്ള പ്രതിഫലം നൽകി. വീട്ടിലേക്ക് പോകാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. എങ്കിലും പണ്ടൊരിക്കലും ഉമ്മറപ്പടിയിൽ കാത്തിരുന്ന ഒരുവളെ ഓർത്തപ്പോൾ പോകണമെന്നായി. മനസ്സിൽ ഒരാശ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകുവാൻ. നിമിഷങ്ങളേതുമില്ലാത്ത സന്തോഷം മാത്രം നിറഞ്ഞൊരു ജീവിതം, മോഹങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് കെട്ടിപ്പടുത്ത ജീവിതം. പക്ഷേ അവളെ തന്നെ ജീവിതസേഹിയായി കിട്ടണം. എപ്പോഴത്തേതും പോലെയല്ല, എൻ്റെ പ്രണയത്തിൻ്റെ കിരണങ്ങളായി ആ സീമന്തരേഖയിൽ സിന്ദൂരമായി ചാർത്തി കൊടുക്കണം. പൊട്ടിച്ചെറിഞ്ഞ ഈ കൈകൾ കൊണ്ട് തന്നെ ആലിലത്താലി അണിയിക്കണം. അങ്ങനെ ഒരുത്തനെ കൊണ്ട് എൻ്റെ പെണ്ണിനെ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ല. ഇതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാശിയുടെ ഉള്ളിൽ ചിന്തകൾ കടന്നുകൂടി. മഴക്കാരനെ തള്ളി നീക്കിക്കൊണ്ട് കാറ്റ് ശക്തിയായി വീശി. മുറ്റത്ത് കിടക്കുന്ന തുണികളെല്ലാം എടുത്തുകൊണ്ട് പാറുകത്തേക്ക് കയറി. കുഞ്ഞുണ്ണി അവൻ്റെ ക്യാമറയുടെ ലെൻസ് തുടക്കുന്ന തിരക്കിലായിരുന്നു. അവനൊരു പുഞ്ചിരി നൽകി തുണികളെല്ലാം എടുത്തു വെക്കാൻ പാറു അകത്തേക്ക് കയറി. കാശി വന്നപ്പോൾ കുഞ്ഞുണ്ണി ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിന്നു. പോകുന്നേരം അവനോട് ദേഷ്യം കാണിച്ചതിൽ കാശിക്ക് അല്പം സങ്കടമായിരുന്നു. എന്നും അങ്ങനെയാണ്, അറിയാതെ പോലും അവനോട് ദേഷ്യം കാണിക്കാൻ കാശിക്ക് പറ്റില്ല. ഇനി കാണിച്ചാൽ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഭാരമാ. ഏട്ടൻ ദേഷ്യപ്പെട്ടത് വിഷമമായോ? കാശി കുഞ്ഞിനുടെ മുടിയിൽ തഴുകി. കാശിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ദേ കൊച്ചു പിള്ളേരെ പോലെ കരയാൻ നിന്നാ ഉണ്ടല്ലോ, ഏട്ടനാണെന്ന് ഞാൻ നോക്കില്ല, നല്ല പെട വെച്ച് തരും. കുസൃതി നിറഞ്ഞ കുഞ്ഞിനുടെ വാക്കുകൾ മതിയായിരുന്നു അവൻ്റെ വ്യസനം മാറാൻ. കാശി കുഞ്ഞുണ്ണിയെ പുണർന്നു. ഇവനെ തൻ്റെ അനിയനായി തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ, ആകെ മുഷിഞ്ഞു. അടർന്നു മാറി കാശി വസ്ത്രത്തിൽ തട്ടി.
മുഷിഞ്ഞ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ മൂക്കൊട്ടും പിന്നിലല്ല മണം പിടിക്കാൻ. കപടദേഷ്യം വരുത്തി കുഞ്ഞുണ്ണി മുഖം വീർപ്പിച്ചു. ഇല്ലടാ, ഇന്നത്തേക്ക് മാത്രം, ഒറ്റ തവണ, ഇനിയില്ല. അങ്ങനെയാണെങ്കിൽ സമ്മതിച്ചു. കുഞ്ഞുണ്ണി ദേഷ്യം മാറ്റി പുഞ്ചിരി വിടർത്തി. അത് കാണുമ്പോൾ കാശിക്കൊരു ആശ്വാസം. കാർമേഘങ്ങൾ ഗർജനത്തോടെ തടഞ്ഞുവച്ച തുള്ളികളെ ഭൂമിയിലേക്ക് പെയ്തിറക്കി. ആ നനഞ്ഞ തുള്ളികൾ ആസ്വദിക്കാൻ വെമ്പി നിൽക്കുന്ന ഭൂമിയും ഭൂമിയുടെ അവകാശികളും അവയെ ആവാഹിച്ചു. പനിനീർ പുഷ്പത്തിൽ തട്ടിത്തെറിക്കുന്ന മഴത്തുള്ളികളുടെ ചിത്രം കുഞ്ഞുണ്ണി ക്യാമറയിൽ പകർത്തി. പ്രകൃതി എന്ത് അത്ഭുതമാണല്ലേ! നേർമയോടുള്ള പാറുവിൻ്റെ സ്വരം കേട്ട് കുഞ്ഞുണ്ണി തിരിഞ്ഞു നോക്കി. ക്യാമറയിൽ പകർത്തിയ ചിത്രം അവൾക്ക് കൂടി കാണിച്ചു കൊടുത്തു. ഒരു കുട കൂടി കിട്ടിയാൽ ഇതിൽ കൂടുതൽ ചിത്രങ്ങൾ ഞാൻ എടുക്കും. നിക്ക്, ഞാൻ ഇപ്പോൾ എടുത്തു വരാം. പാറു മുറ്റത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ കളിയാക്കി കുഞ്ഞുണ്ണി തിരികെ നടക്കാൻ ഒരുങ്ങിവേ കണ്ണിമച്ചിമ്മാതെ മുറ്റത്തേക്ക് നോക്കി വരുന്ന കാശിയെ കണ്ടു. അവന് തൊട്ടു മുമ്പിലായി നിലയുറപ്പിച്ചു. കാഴ്ചയ്ക്ക് തടസ്സം നേരിട്ടെൻ്റെ നീരസത്തിൽ മിഴികൾ കോർത്ത്, കാശിട്ട ഈ ചിത്രം നോക്ക്. അതിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ കൈകൊണ്ട് തല അരികിലേക്ക് മാറ്റി നിർത്തി അവൻ മുന്നോട്ടാഞ്ഞു. കാരണം അറിയാതെ കുഞ്ഞുണ്ണി കാശി പോയ വഴിയെ നോക്കി. അത് ശരി, കള്ളക്കാമുക ഒരു കുസൃതി ചെയ്യാലേ അവരറിയാതെ നടന്നു. ക്യാമറ കണ്ണിൽ പലതും പകർത്തുവാൻ കാശിയുടെ മിഴികളിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. മഴ നനഞ്ഞു കൈകൾ വിടർത്തി മഴയെ പുണരാൻ കൊതിയോടെ നിൽക്കുന്ന അവൻ്റെ പെണ്ണിനെ ആദ്യമായി അവസാനമായി മഴയൊരു കൗതുകമായി തോന്നിയത്. ഇത്രയും ഭംഗിയായി ഇവളിതെങ്ങനെയാണ് ആസ്വദിക്കുന്നത്? കാശിക്ക് പാറുവിനൊന്ന് സ്നേഹത്തോടെ ചുംബിക്കാൻ, നെഞ്ചോട് ചേർക്കാൻ അത്രയൊന്നും വേണ്ട. മോഹങ്ങളാണ്, വെറും മോഹങ്ങൾ. ആഗ്രഹമുണ്ട്, ഒന്നിനോടും തെല്ലും വഴമില്ലാതെ, കുറ്റബോധമില്ലാതെ, പ്രണയത്തോടെ വാത്സല്യത്തോടെ ആ മിഴികളിലേക്ക് ആഴ്ന്നിറങ്ങാൻ കൊതിയാണ്. ഈ ഒന്നിനോട് മാത്രം കാശി അവൾക്ക് ഓരം ചേർന്നിന്ന് സ്പർശനമേൽക്കാത്ത വിധം തണുത്ത് വിറയ്ക്കുന്ന പിൻകഴുത്തിൽ ചുടുനിശ്വാസമേറ്റ് പൊള്ളിപ്പിടിഞ്ഞു പാറു പിന്തിരിഞ്ഞു നോക്കി. കാശിയെ കാണുക മിഴികൾ വിടഞ്ഞു, ശ്വാസം വിലങ്ങി. അത്രയേറെ ആത്മാവളുടെ ഹൃദയത്തെ താളത്തെ കീഴ്പ്പെടുത്തിയിരുന്നു. എൻ്റെ ഏട്ടാ, നിങ്ങളാള് കൊള്ളാമല്ലോ. അപ്പൊ പേടിപ്പിക്കാൻ മാത്രല്ല, റൊമാൻസ് ആ മുഖത്ത് വരുമല്ലേ? മുഖത്ത് നാണം വരുത്തി കുഞ്ഞുണ്ണി ആ ചിത്രങ്ങൾ പകർത്തി. ഇത്രയും അടുത്ത് പാറുവിനരികിൽ നിന്നപ്പോൾ കാശിക്ക് അവനെ നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ തോന്നി. മറുപുറത്ത് അവളുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഇനി നിന്ന താനൊരു പക്ഷേ അധികാരമെടുത്ത് അവളെ പുണർന്നെന്ന് വരാം. പുഞ്ചിരി തൂകി തിരികെ നടന്നു. പാറു അപ്പോഴും അതേ നിലപ്പ് തുടർന്നു. ഉയർന്നു പൊങ്ങിയ നിശ്വാസത്തോടെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചുകൊണ്ട് രാത്രി ഏറെ പിന്നിട്ടിട്ടും അവന് നിദ്ര പൊലിക്കാൻ സാധിച്ചില്ല. വൈകിട്ട് നടന്നെല്ലാം വീണ്ടും അവനിൽ വർണ്ണവുമായ മന്ദാസം വിരിച്ചു. ഡ്രോയിൽ നിന്ന് പുല്ലാങ്കുഴൽ എടുത്തു അവൻ വെളിയിലേക്കിറങ്ങി. ആരെയും ശല്യം ചെയ്യാതെ ഗാർഡനിലെ ബെഞ്ചിൽ പോയിരുന്നു. ബെഞ്ചിന് മുകളിലായി പടർന്നു പന്തലിച്ച മുല്ലപ്പൂവിൻ്റെ ഇതളുകളിൽ മഴയുടെ അവശേഷിപ്പെന്നോണം മഴത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഭാരം താങ്ങാനാവാതെ അവ കാറ്റിനൊപ്പം അവനുമേൽ വർഷിച്ചു. എല്ലാം മറന്നുകൊണ്ട് അവൻ പുല്ലാങ്കുഴലൂതി. കാറ്റുപോലും അവൻ്റെ വരുതിയിൽ വരുന്നത് പോലെ മാധുര്യം നിറഞ്ഞ ധ്വനി മറ്റാർക്ക് കേട്ടില്ലെങ്കിലും ധ്വനി പാറുവിന്റെ കാതോരം വന്ന് പ്രതിധ്വനിച്ചു. മിഴികൾ തുറക്കാതെ തന്നെ പാറു അത് തുടർന്ന് കേട്ടു. കേൾക്കെ കേൾക്കെ ദേഹം വെട്ടി വിയർത്തു. പെട്ടെന്ന് എട്ടി എണീറ്റു. ഭയന്ന് വിറച്ചു. എന്തെന്നറിയാതെ അല്പനേരം തലകുനിച്ചായിരുന്നു ഇരിപ്പ്. പിന്നെ പയ്യെ എഴുന്നേറ്റു. മുറിയിൽ വെളിച്ചം പരത്തി കണ്ണാടിക്ക് മുമ്പിൽ ചെന്നു നിന്നു. തന്റെ പ്രതിബിംബത്തെ ഉറ്റുനോക്കി. വലിച്ചു തുറന്ന് സിന്ദൂരച്ചെപ്പെടുത്ത് ശ്വാസം നീട്ടി സ്വീകരിച്ചു. ഒരു നുള്ള സീമന്തരേഖയിൽ ചാർത്തിയ ശേഷം പ്രതിബിംബത്തെ നോക്കി. പൂർണ്ണത വന്നിരിക്കുന്നു. മിഴികൾ നിറഞ്ഞു. പാറു കണ്ണാടിയിൽ അരുമയോടെ തലോടി. കാലുകൾ യാന്ത്രികമായി ജനലോരം നടന്നെത്തി. ജനൽ തുറന്നു കർട്ടൻ മാറ്റി മിഴികൾ പുറത്തേക്ക് നീട്ടി. ഗാർഡനിൽ ബെഞ്ചിൽ അലസമായി കിടക്കുന്ന കാശിയെ നോക്കി നിന്നു. കവിൾത്തടം നടക്കാൻ വേണ്ടി മിഴിനീർത്തുള്ളികൾ കുമിഞ്ഞു ചാടി. എന്താണെന്ന് പതിവില്ലാത്ത ഒരു പരിങ്ങല്. കുളിച്ച് തലക്കെട്ട് മാറ്റിയിട്ടില്ല, ചന്ദനവും തൊട്ടിട്ടില്ല. എന്താണ്? കറിയിലുപ്പ് പാകത്തിനിട്ടതിനു ശേഷം ലക്ഷ്മി ചിന്തയിൽ നിൽക്കുന്ന പാറുവിനെ പിന്തിരിഞ്ഞു നോക്കി. കാര്യമായ ചിന്തയിലാണല്ലോ. ലക്ഷ്മി അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. എനിക്ക് ഒരു സാരി തരൂ. മുഖവുര കൂടാതെ മനസ്സുള്ളത് നാവിൽ ചോദിച്ചു. സാരിയോ? അതിപ്പോ എന്താ അങ്ങനെ ഒരു ആഗ്രഹം? നരച്ചതായാലും സാരില്ല, ഒരെണ്ണം വെറുതെ ഉടുക്കാൻ. ലക്ഷ്മിയുടെ ചുണ്ടിൽ നീരസം കലർന്ന പുഞ്ചിരി വിരിഞ്ഞു. ഒരിക്കൽ ഇതുപോലൊരു ചോദ്യം മുമ്പ് നേരിടേണ്ടി വന്നിരുന്നു. ഉടുക്കാനൊന്നുമില്ലാത്ത അവളുടെ ചോദ്യം. തരുമോ? എന്താ തരാലോ എൻ്റെ മോൾക്ക്. ഇവിടെ നിൽക്ക്, ഇപ്പൊ എടുത്തു വരാം. പാറു സന്തോഷത്തോടെ തലകുലുക്കി പോകാനൊരുങ്ങിയ ലക്ഷ്മിയുടെ കവളിൽ മുത്തി. ലക്ഷ്മിയമ്മയ്ക്ക് ആശ്ചര്യം തോന്നി. അവളുടെ കാട്ടിക്കൂട്ടുകൾ കണ്ടിട്ട് ലക്ഷ്മി നേരെ നടന്നു ചെന്നത് കാശിയുടെ മുറിയിലേക്കായിരുന്നു. വാർഡ്രോബ് തുറന്നു പാറുവിന്റെ സാരി ഒരെണ്ണം കയ്യിലെടുത്തു. അന്ന് അവസാനമായി മടക്കി വെച്ചതാണ്. ഒന്നുപോലും അനങ്ങാതെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതുമായി താഴേക്ക് ചെന്നു. ഇതാ, ഇനി മോൾക്ക് സാരി തന്നില്ലെന്ന് വേണ്ട. കയ്യിലെ സാരി പാറുവിന് കൈമാറി. പാറു സാരിയിൽ അരുമയോടെ തലോടി. അമ്മയുടെ തന്നെയാണോ? സാരി നിന്ന് കണ്ണെടുക്കാതെ അവളുടെ ചോദ്യം ഉയർന്നു. മുൻപ് എപ്പോഴും ഇവിടുത്തെ മക്കൾ തന്നെ വാങ്ങി തന്നതാ. ഞാനങ്ങനെ ഉടുക്കാറില്ല. കണ്ടില്ലേ, ഇതൊക്കെ മോൾക്ക് ചേർന്ന സാരിയാണ്. പാറു തലകുലുക്കി. എന്നാ അമ്മ അങ്ങോട്ട് ചെല്ലട്ടെ, മോള് പോയി ആ തലക്കെട്ടഴിക്ക്, അല്ലെങ്കിൽ നീരിറങ്ങും. ലക്ഷ്മി പോയതും പാറു സാരി നെഞ്ചോട് അടുക്കി പിടിച്ചു. അത്രയേറെ പ്രിയപ്പെട്ടതോടെ മുറിയിൽ ചെന്ന് സൽവാർ മാറ്റി സാരി ഉടുത്തു. ഈറം പറ്റിയ മുടി അഴിച്ചു തോർത്തി കണ്ണാടിയിൽ നോക്കി സ്വയം വിലയിരുത്തി. തെളിച്ചമുണ്ടായിരുന്നില്ല ആ മുഖത്തിന്. അതിനെ പരിഹാരം ചെയ്യാൻ കഴിയാതെ പാറു സങ്കടം പൂണ്ടു. ഇന്ന് അത്യാവശ്യം വിയർത്തല്ലേട്ടാ? ജോഗിങ് കഴിഞ്ഞു വന്ന കുഞ്ഞുണ്ണി മുഖത്തെ വിയർപ്പൊപ്പി. അതിന്ന് ഒരുപാട് ദൂരം കവർ ചെയ്തിട്ടുണ്ട്. അല്പം വിയർത്താലെന്താ, ഒരു ഉണർവ് വന്നില്ലേ? കാശി പറഞ്ഞുകൊണ്ട് കുഞ്ഞുണ്ണിയുടെ കയ്യിൽ നിന്ന് ബോട്ടിൽ വാങ്ങി മുഖത്തേക്ക് ഒഴിച്ചു. കാശി അകത്തേക്ക് കയറി മുഖമുയർത്തി നോക്കിയത് പാറുവിന്റെ മുഖത്തേക്കാണ്. അവളെ കണ്ടതും കാശി പരിസരം മറന്നു. പഴയ തന്റെ പെണ്ണിനെ അവന്റെ മിഴികൾ വീണ്ടും ആ സാരി എടുത്തവളിൽ തേടി. തന്നെ കണ്ടതും ആ മുഖം മറ്റൊരു ഭാവത്തോടെ താഴേക്ക് കുനിയുന്നതും അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ അത് പഴയ പാറുവല്ല, താൻ താലി കെട്ടിയ ഭാര്യയാക്കിയവളല്ല.
കഴുത്തിലെയും സീമന്തരേഖയിലും ശൂന്യത അവനെ ഓർമ്മപ്പെടുത്തി. നിശ്ചലനായി നിൽക്കുന്ന കാശിയെ കണ്ടുകൊണ്ടാണ് കുഞ്ഞുണ്ണി അകത്തേക്ക് വന്നത്. പാറുവിനെ നോക്കി നിൽക്കുകയാണെന്ന് കണ്ടതും അവന് സന്തോഷമായി. പക്ഷേ കാശിയുടെ മുഖത്തെ നൊമ്പരം ആ സന്തോഷത്തിന് അല്പായസം നൽകിയുള്ളൂ. എന്താണ് പാറു ചേച്ചി സാരിയൊക്കെ സുന്ദരിയായിട്ടുണ്ടല്ലോ. പക്ഷേ ഇപ്പോഴും തന്നെ നോക്കി നിൽക്കുന്ന കാശിയെ കാണുകെ ജാള്യതയോടെ തലകുനിച്ച് തന്നെ നിന്നു. ഏട്ടന് മനസ്സിലായില്ലേ? കുഞ്ഞുണ്ണി അവന്റെ തോളിൽ തട്ടി വിളിച്ചു. ചേട്ടൻ ഏത് ലോകത്താണ്? ഞാൻ ചോദിച്ച കേട്ടു. ഏട്ടത് ഏത് ലോകത്താ? ഞാൻ പറഞ്ഞ കേട്ടു. കാശി അവനെ നോക്കി കണ്ണിരുട്ടി. കല്യാണായതും ചേച്ചിപ്പിടിന്റെ ഒരു നാണം കണ്ടു. മാഷിനിപ്പൊ തന്നെ ഈ വേഷത്തിലുള്ള ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാം. ആവേശത്തോടെ കുഞ്ഞുണ്ണി പറയുന്നത് കേട്ടപ്പോൾ വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയായിരുന്നു പാറുവും കാശും.